ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ രവീന്ദ്രനെയും രേവതിനെയാണ്. അങ്ങനെ നമ്മുടെ രേവതി അടുക്കള അടുക്കളയിലേക്ക് ശ്രുതിനെ സഹായിക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ രവീന്ദ്രൻ പറയാ, മോളെ നീ പോകണ്ടാട്ടോ, ഈ വീട്ടിലെ ആചാരം ലംഘിക്കാനായിട്ട് ഞാൻ ആരെയും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് മോളിപ്പം ദേ ഇന്നത്തെ ജോലിയെ ഈ പേരിൽ അവൾ ചെയ്തോട്ടെ, അതുകൊണ്ട് മോള് തൽക്കാലം പൊക്കോ, മോൾ ഒരു ദിവസം ലീവ് എടുക്കാനായി അച്ഛൻ പറയുന്നത്. മോളെ കണ്ണും പൂട്ടി മോള് പൊക്കോ റൂമിലേക്ക്, ഇന്നത്തെ ജോലി ശ്രുതിയുടെ വക, അങ്ങനെ മോള് കരുതിയാ മതി എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ പതുക്കെ നൈസായിട്ട് നേരെ റൂമിലേക്ക് പറഞ്ഞു വിടുക. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ശ്രുതി നേരെ അടുക്കളയിലേക്ക് ചെന്നു, പുറകെ ചന്ദ്രയും ചെന്നു. അങ്ങനെ പുറകെ ചന്ദ്ര ചെന്നിട്ട്, അല്ല ശ്രുതി നീ എന്താ ഇവിടെ നോക്കി നിൽക്കുന്നത്? ശ്രുതി ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ മൊത്തം നിരന്നടിച്ച് വിതറി കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ ആദ്യം ഈ പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കി വെക്ക്, അത് കഴിഞ്ഞിട്ട് പതുക്കെ പണി തുടങ്ങാം. ആദ്യം ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിക്കേ. അയ്യോ ആന്റി, പാത്രങ്ങളൊക്കെ കഴുകാനോ? ഉം പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും കഴുകിയിട്ട് വേണം പണികളൊക്കെ തുടങ്ങാനായിട്ട്. അതുകൊണ്ട് മോളാദ്യം പാത്രം കഴുകാൻ തുടങ്ങിക്കോ. ഒരറ്റത്തു നിന്ന് പാത്രം കഴുകി അടുക്കള അടുക്കള മുഴുവൻ ക്ലീൻ ആക്കിയിട്ട് മോള് അരിയെടുത്ത് അരി കഴുകി വെള്ളത്തിലിട്ട് നേരെ ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുക. ഓർക്കണം, ഉപ്പിടരുത് കേട്ടോ എന്ന്. ഓഹ്, പെട്ടുപോയില്ലേ നമ്മുടെ ശ്രുതി. അരി ഇടാൻ പോയിട്ട് നമ്മുടെ ശ്രുതിക്ക് ഒരു പണി ഇപ്പം അറിയത്തില്ല. അറിയായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം മടിച്ചിക്കോത ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി എല്ലാ പണിയും മറന്നുപോയി. അങ്ങനെ നമ്മുടെ ശ്രുതി ഒന്നേന്ന് പണിയൊക്കെ ഓർത്തെടുത്ത് ചെയ്യുന്നൊരു സീനാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അരിഞ്ഞു വെച്ചേക്ക് മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പതിയെ വന്ന് സബോളയെല്ലാം കൂടെ എടുത്ത് പച്ചക്കറിയൊക്കെ എടുത്ത് അരിയാണ്. സബോള അരിയുന്ന നമ്മുടെ ശ്രുതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കണ്ണു തൂക്കുന്നു, മൂക്ക് തൂക്കുന്നു, മൂക്ക് പിഴിയുന്നു. അയ്യോ, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഉപ്പിടാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ഉപ്പിടാൻ പാടില്ല കേട്ടോ എന്ന്. അങ്ങനെ ഉപ്പിടാതെ നമ്മുടെ ശ്രുതി എല്ലാം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അങ്ങനെ രേവതി കോലം വരയ്ക്കാനായിട്ട് വരുമ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുക, അല്ല മോളെ എന്തു പറ്റി ഇന്ന് കോലം വരയ്ക്കാൻ താമസിച്ചു പോയത്? അത് പിന്നെ അമ്മ പറഞ്ഞു വരയ്ക്കണ്ടെന്ന്. ഏ പിന്നെ അവള് വരയ്ക്കുവോ? ആ എനിക്കറിയില്ല, നീ വരയ്ക്കണ്ട, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിപ്പോയി. ഏ ചന്ദ്ര നിന്നോട് വരയ്ക്കണ്ടെന്ന് പറഞ്ഞെന്നോ? ഉം അത് കൊള്ളാലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇറങ്ങി വന്നിട്ട്, എന്താ അച്ഛാ മോർണിംഗ് വാക്കിന് പോവാണോ? അത് പിന്നെ ഞാന് മോർണിംഗ് വാക്കിനൊക്കെ പോവാ. അല്ല നീ എങ്ങോട്ടേക്കാ? അത് പിന്നെ ഞാന് ഓട്ടം പോവാ. ഉം രാവിലെ കോലം വരയ്ക്കുന്ന വരച്ചതിന് ശേഷമല്ലേ പോകാൻ പാടുള്ളൂ. ഏ നീ എന്താ കോലം വരയ്ക്കാതെ പോകുന്നത്? അത് പിന്നെ ഞാൻ വരയ്ക്കാഞ്ഞിട്ടല്ല, വരയ്ക്കാൻ അമ്മ വിടണ്ടേ. അമ്മ എന്നോട് കോലം വരയ്ക്കണ്ടെന്ന് പറഞ്ഞു. ഏ നിന്നോട് അമ്മ കോലം വരയ്ക്കണ്ടെന്ന് പറഞ്ഞെന്നോ? അതെന്താ കാര്യം? ഉം അതൊന്നും എനിക്കറിയില്ല. അപ്പോഴാണ് പതിയെ നമ്മുടെ ശ്രുതിനെ തള്ളി തള്ളി വിളിച്ചോണ്ട് ചന്ദ്ര വരുന്നത്. മോളെ വാ, ഇങ്ങോട്ട് വന്നേ, ശ്രുതി ഇങ്ങ് വന്നേ, വന്നിട്ടേ നീ കോലം വരയ്ക്ക്, നിനക്ക് ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവില്ലേ? അയ്യോ ആന്റി എനിക്ക് ഉറക്കം വരിക. അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ, എടി നീ എന്തിനാ ചന്ദ്രയോട് കോലം വരയ്ക്കണ്ട എന്ന് പറഞ്ഞത്? ഉം എന്താ കാര്യം? അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഉം ഈ റോഡിലൂടെ ചില വണ്ടികൾ പോകുമ്പം ദേ ഈ മന്ത്രികളുടെ വാഹനമൊക്കെ പോകാതിരിക്കാൻ സിഗ്നൽ ഓഫാക്കി വെക്കില്ലേ, അതുപോലെ സിഗ്നൽ ഓഫാക്കി വെച്ചിരിക്കുക. രേവതി കോലം വരയ്ക്കാതെ ഞങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റത്തില്ലല്ലോ. ഉം അതുകൊണ്ട് തന്നെയാ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്തിനാ എന്തിനാടി നീ തടഞ്ഞത്? രേവതി കോലം വരയ്ക്കാതെ ഇരിക്കുന്ന എന്തിനാ? നീ എന്തിനാ കോലം വരയ്ക്കാൻ അവളെ സമ്മതിക്കാത്തത്? ഉം പിന്നെ ഇവളെ ഇവള് കോലം വരച്ചാലൊരു കോലം പോലെ തന്നെയാ ഇരിക്കുന്നത്. ഉം ഇന്ന് ഇവളല്ല കോലം വരയ്ക്കുന്നത്, ഈ ശ്രുതിയാ കോലം വരയ്ക്കുന്നത്. എന്റെ പൊന്നമ്മ, എനിക്ക് കോലം വരയ്ക്കാൻ അറിയില്ല. ഉം കണ്ടില്ലേ, ദേ എന്റെ അമ്മ രാവിലെ തന്നെ കോമഡിയാണല്ലോ കാണിക്കുന്നത്. ഇത് കേട്ടപ്പോ തന്നെ എന്റെ പൗഡർ ഇടത്തേക്ക് ഒരു ഞെട്ടൽ വന്നു. മോളെ നീ ഞെട്ടാൻ പാടില്ല, അവൻ പറയുന്നത് കേട്ടോ. അതിനും പിന്നെ ആന്റി എനിക്ക് കോലം വരയ്ക്കാൻ അറിയത്തില്ല. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി പറയാ, ദേ ഇവൻ ബ്യൂട്ടീഷ്യൻ, ഇവള് ബ്യൂട്ടീഷ്യനല്ലേ, ഇവക്ക് കോലം വരയ്ക്കാനൊന്നും അറിയത്തില്ലല്ലോ, എന്തിനാ വെറുതെ റിസ്ക് ഇടുന്നത്? അതെ തറയ്ക്ക് മേക്കപ്പ് അല്ല ഇടുന്നത്, കോലോ വരയ്ക്കുന്നത്. അതുകൊണ്ട് ദേ വേണ്ടമ്മേ, എന്തിനാ എന്തിനാ വെറുതെ ഇവളെ കൊണ്ട് വരപ്പിക്കുന്നത്? അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, വേണ്ട ഞാൻ വരച്ചോളാം, പ്ലീസ് അമ്മേ, അറിയത്തില്ലല്ലോ ശ്രുതിക്ക്, അതുകൊണ്ട് ഞാൻ വരച്ചോളാം. ഏയ് അതൊന്നും പറഞ്ഞാൽ ശരിയാവത്തില്ല മോളെ, മോളുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണ്ടേ, ഇവളിങ്ങനെയൊക്കെ പറയും. മോൾ ഇങ്ങോട്ട് വന്നേ, മോള് നല്ല സൂപ്പറായിട്ട് കോലം വരയ്ക്കുന്ന എനിക്കറിയാം, മോൾ ഇങ്ങോട്ട് വാ, വന്ന് വരയ്ക്ക്. അത് പിന്നെ ആന്റി എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ശ്രുതി വന്നു. ശ്രുതി പറഞ്ഞു, അത് പിന്നെ അവൾക്കറിയത്തില്ലെങ്കിൽ എന്തിനാ അമ്മേ അവളെ കൊണ്ട് വരപ്പിക്കുന്നത്? ഉം ദേ നീ മിണ്ടാതിരുന്നോണം, നീ ഭാര്യേനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യരുത്. അതെ മോളെ വന്നേ, വന്ന് വരയ്ക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആരെങ്കിലും ഒന്ന് വരയ്ക്കുന്നുണ്ടോ, എനിക്ക് വലിയൊരു ഓട്ടം ഉള്ളതാ, ഇത് വരച്ചു കഴിഞ്ഞിട്ടേ എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ വീണ്ടും ചന്ദ്ര പറഞ്ഞു, മോളെ നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ശ്രുതി വരയ്ക്ക്, നീ തന്നെ വരയ്ക്കണം. അങ്ങനെ ഒരു തരത്തില് നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് ആ അരിപ്പൊടിയൊക്കെ മേടിച്ചു. എന്നിട്ട് മൂന്നാല് സ്ഥലത്ത് മൂന്നാല് കുത്തൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അറിയത്തൊന്നുമില്ല സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് കോലം വരയ്ക്കാനായിട്ട്. വര വരയ്ക്കുമ്പോ തന്നെ നേരെ പോകുന്നില്ല, ചരിഞ്ഞും പൊളഞ്ഞും ഒക്കെയാണ് പോകുന്നത്. പക്ഷെ എന്തൊക്കെയോ ചെറിയ ഇത് ഉണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി നോക്കിയിട്ട്, ഏ ഇതെന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഓ ഇത് പേക്കോലമാന്നാ തോന്നുന്നത്, കോലമാന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഏ ഇത് നന്നായിട്ട് വരയ്ക്കുന്നുണ്ടല്ലോ, നിന്നോടാരാ സച്ചി പറഞ്ഞത് ഇത് പേക്കോലൊന്നുമല്ല, ഇത് നല്ല കോലം തന്നെയാ. ഉം നല്ല കോലം, കോലമില്ലാത്തവർക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോലമായിട്ട് തോന്നും. അപ്പോഴത്തേക്ക് നമ്മുടെ രവി രവീന്ദ്രനല്ല രേവതി പറഞ്ഞു, ശ്രുതി ഇങ്ങനെയല്ല വരയ്ക്കണത്. അപ്പൊ ചന്ദ്ര, ദേ നീ പഠിപ്പിക്കണ്ട, നീ അവിടെ മിണ്ടാതിരിക്കുക. അപ്പൊ സച്ചി പറഞ്ഞു, രേവതി നീ മിണ്ടാതിരിക്കുക, എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആ ദേ നമുക്ക് ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിച്ച് നിൽക്കാന്നേ, കോലം വരയ്ക്കുന്നത് കാണാലോ. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി കോലം വരയ്ക്കുന്നത് കാണിക്കാൻ കേട്ടോ. എന്തൊക്കെയോ വരകള് എവിടെയൊക്കെയോ പോകുന്നുണ്ട്, ഒരു വര പോലും നേരെയല്ല കേട്ടോ. എന്തോ ലവ് ചിഹ്നമോ ലവ് ചിഹ്നത്തിൽ ഇങ്ങനെ ക്രോസ് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയാ, അച്ഛാ രേവതി വരയ്ക്കുന്നത് കോലം, ദേ ഈ വരയ്ക്കുന്നത് അലങ്കോലമാ അലങ്കോലം. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ മിണ്ടാതിരിക്കടി, അല്ല മിണ്ടാതിരിക്കടാ, ദേ മോളെ മോള് വരച്ചോ, ഇതൊന്നും മോള് ശ്രദ്ധിക്കണ്ട. ഉം ഇതേ മോള് ശ്രദ്ധിക്കണ്ട കേട്ടോ. എന്റെ പൊന്നച്ഛാ ഇതെന്താ ഈ കാണുന്നത്? എടാ ശ്രുതി എന്താടാ നീ നോക്കി നിൽക്കുന്നത്? നീയൊന്ന് ഭാര്യനെ സഹായിക്കടാ. അയ്യോ നിന്റെ അമ്മായിച്ചൻ ജയിലിൽ നിന്ന് പുറത്തിറക്കണ്ടടാ നിനക്ക്, നീ സഹായിക്കടാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചെന്നിട്ട്, ശ്രുതി ഒരു ടെൻഷനും വേണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, നീ ഇങ്ങ് തന്നെ, ഇതൊക്കെ ഒരു ടെക്നിക്കാന്നേ, ഇതൊക്കെ എനിക്കറിയാം, നീ നോക്കിക്കേ. ദേ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വരയങ്ങ് വരച്ചിട്ട് നേരെ നിൽക്കുന്നില്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ശോ ഇതെന്താ വരച്ചിട്ടും വരച്ചിട്ടും വര നേരെയാകാത്തത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്നപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എൻ്റെ പൊന്നു ശ്രുതി ഇങ്ങ് താ, ഇതിലും ഭേദം ഞാനാ, ഞാൻ വരച്ചോളാം. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അച്ഛാ ഈ വര വളഞ്ഞോ എന്ന് ഒരു സംശയം. ഉം ദേ വളയും വളയും, നീ വരയ്ക്കുന്ന വരയല്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ പോയി ഒരു സ്കെയിൽ എടുത്തോണ്ട് വന്ന് വരയ്ക്കട്ടെ, അപ്പൊ നേരെയാവൂലോ. ആ ഇവനെ പോയി ഒരു ജോമെട്രി ബോക്സ് എടുത്തിട്ട് വാടാ, നീ പോയി ജോമെട്രി എടുത്തിട്ട് വന്നിട്ട് നീ കോമ്പസും അതുപോലെ സ്കെയിലും ഒക്കെ ഉപയോഗിച്ച് വരയ്ക്കുക. അല്ല ഈ പണ്ട് പൂക്കളമൊക്കെ ഇടുന്ന അങ്ങനെയല്ലായിരുന്നോ. അപ്പോഴത്തേക്കും നീ പോടാ എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. എന്നിട്ട് ശ്രുതി വീണ്ടും വരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ദേ ഇവർക്ക് അറിയില്ല, ദേ സച്ചേട്ടനൊക്കെ പുറത്തു പോകാനുള്ളതല്ലേ, ഞാൻ തന്നെ വരച്ചോളാം. ദേ അതൊന്നും വേണ്ട, നീ പോയി നിന്റെ ജോലി ചെയ്യ്. എടാ ശ്രുതി നീ എന്താടേ ഈ കാണിക്കുന്നത്, നീ അവളുടെ കൈ കൊടുക്കുക, അവൾ ഇതിലും നന്നായിട്ട് വരയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവിടെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് കോലം വരയ്ക്കാനുള്ള മാവ് കൊടുത്തിട്ട് നീ മൊത്തത്തിൽ തന്നെ അങ്ങ് എടുത്തോ, എന്നിട്ട് നീ വരച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരി എന്തൊക്കെയോ പിന്നെ കോലം കെട്ട് കാണിച്ചു വെക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, എൻ്റെ അച്ഛാ ഇന്ന് വീട്ടിൽ ആരെങ്കിലും വന്നാലുണ്ടല്ലോ, ഓ ഇത് കണ്ട് ചിരിച്ച് ചിരിച്ച് മരിക്കും. ദേ ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ ഓട്ടം ക്യാൻസലാവും, അതും കൊണ്ട് ഞാൻ പോവാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ജീവനും കൊണ്ട് ഓടി കേട്ടോ. വീണ്ടും നമ്മുടെ ശ്രുതി അവിടെ കോലം വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ശ്രുതിയാണ് അഭിപ്രായം പറയുക, എടി ഇത് അപ്പുറത്തേക്കിട, എന്നിട്ട് ഇത് കറക്കി എടുക്ക, കറക്കി എടുത്ത് വരയ്ക്കാം, ഉം നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ദേ ഇതുപോലെ കോല കോലം വരയ്ക്കാൻ എന്റെ ഭാര്യയ്ക്കല്ലാതെ വേറെ ആർക്കാ അറിയാവുന്നത്? ദേ നോക്കിക്കേ എന്താ ഭംഗി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, ആഹാ നന്നായിട്ടുണ്ടല്ലോ മോളെ, നല്ല ഭംഗി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എവിടെ നന്നായിട്ടുണ്ട്, ഉം ദേ ഈ കോലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലേ ഇന്നത്തെ ദിവസം പോവും, ഞാൻ പോവാന്ന് പറഞ്ഞ് രവീന്ദ്രൻ പോയിട്ടോ. നമ്മുടെ രേവതി അകത്ത് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി, ഉം ഇതിനെന്താ കുഴപ്പം, അവർക്കൊക്കെ അസൂയയും കുശുമ്പും കൊണ്ട് അമ്മ പറയുന്നത്. ദേ എന്ത് ഭംഗിയായിട്ടാ എന്ത് ഭംഗിയായിട്ടാ വരച്ചു വെച്ചിരിക്കുന്നത്, ഒരു മോഡേൺ ആർട്ട് പോലെ ഇല്ലേ. അപ്പോഴത്തേക്കും എല്ലാരും പോയല്ലോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഉം ഇങ്ങനെയാണെങ്കിൽ മോളെ ശ്രുതി, നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കും. ദേ അഞ്ചു കുറ്റി പുട്ടിന്റെ അടി അരിപ്പൊടിയാ പോയത്, കോപ്പ്, എത്ര ദിവസത്തേനുള്ള പുട്ടുപൊടിയാ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ ചന്ദ്ര അകത്ത് കയറിപ്പോയിട്ടോ. എല്ലാരും പോയപ്പോ നമ്മുടെ ചന്ദ്ര സത്യം പറഞ്ഞു വകയ്ക്ക് കൊള്ളത്തില്ല എന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അവിടെ ഇരിക്കുകയാണെ. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, അല്ല നമുക്ക് തോന്നുന്നതാണോ? ഏയ് ഈ കാലം മാറുന്നതനുസരിച്ച് കോലവും മാറൂലോ, അത് ഈ വീട്ടിലുള്ളവർക്ക് അറിയില്ല ശ്രുതി, ഇത് എക്സലന്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നീ ഈ പൊടി നീ നീ ഈ പൊടി പൊടി ഇങ്ങ് തന്നെ അമ്മേ, ഒരു കുറ്റി പുട്ടിനുള്ള മാവുണ്ട് കേട്ടോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാത്രം എടുത്തോണ്ട് നമ്മുടെ ശ്രുതി വിട്ടുപോയിട്ടോ. ശ്രുതിയാണെങ്കിൽ അവിടെ നിൽക്കുകയാണ്. ഏതായാലും എട്ടിന്റെ പണി തന്നെയാണ് നമ്മുടെ ശ്രുതിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷ നല്ലതുപോലെ ഫുഡ് അങ്ങോട്ട് അടിച്ച് കയറ്റുകയാണ് കേട്ടോ. വർഷയും ഉണ്ട് ശ്രീകാന്തും ഉണ്ട്. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കാം. അപ്പൊ നമ്മൾ വർഷ പറഞ്ഞു, ദേ പൂരി സൂപ്പറാണ് കേട്ടോ രേവതി ചേച്ചി. ഓ എനിക്ക് വേണം രേവതി ചേച്ചി എന്ന് രേവതി ഏടത്തി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തും പൂരി മേടിച്ചിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ ഞാൻ കുറേ സ്ഥലത്തുനിന്ന് പൂരി മസാല കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ദേ എനിക്കും ഇങ്ങനെയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഉം ചുമ്മാ പറയരുത് കേട്ടോ ശ്രീകാന്ത്, എന്നെ നീ കളിയാക്കാൻ പറയുന്നതല്ലേ? ചേച്ചി ചുമ്മാ പറയുന്നൊന്നുമല്ല, ചേച്ചി ഏതെങ്കിലും ഹോട്ടലിൽ ഷെഫായിട്ട് ജോലിക്ക് കയറുക, നല്ല ക്യാഷ് ഉണ്ടാക്കാന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, എന്താ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കളിയും ചിരിയൊക്കെ? അത് പിന്നെ ഞങ്ങള് രേവതി ചേച്ചിയുടെ കുക്കിനെ കുക്കിങ്ങിനെ കുറിച്ച് പറയുമായിരുന്നു. ദേ സ്വന്തമായിട്ടൊരു റെസ്റ്റോറന്റ് തുടങ്ങിയാലേ ഉം ബിസിനസ് വേറെ ലെവലിലെത്തും. ഏ ഇവളോ ഇവള് റെസ്റ്റോറന്റ് തുടങ്ങാനോ? കണക്കായി. ഇപ്പം തന്നെ വീട് വീടാന്തരം കയറി പൂവിക്കലാണല്ലോ പണി. അതുപോലെ വീട് വീടാന്തരം കയറി ഭക്ഷണം വിൽക്കാൻ പറയും ഇവളുടെ കെട്ടിയവന്. ഉം അത് നല്ല ബിസിനസ് ആന്റി. എന്റെ പൊന്നു പക്ഷെ നീ അവിടെ മിണ്ടാതിരിക്കുക, ഇവൾക്ക് കേൾക്കാനിരിക്കുക ഇതൊക്കെ. ഇവളുടെ കെട്ടിയവൻ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അതും തുടങ്ങും. വേറൊരു വണ്ടി വാങ്ങിക്കൊടുത്ത് അതിനും വിടും വേണമെങ്കിൽ. ഉം തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ ഒരു മടിയില്ലല്ലോ ഇവക്ക്. ആ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര പൂരി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് ഞാൻ എടുത്തു തരാമേ. ആ വേണ്ട, എന്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ പൂരി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നപ്പോഴത്തേക്കും അച്ഛാ ഞാൻ പൂരി എടുത്തു തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പൂരി എടുത്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അച്ഛാ പൂരി സൂപ്പറാണ് കേട്ടോ. അത് പിന്നെ സൂപ്പർ ആകാതിരിക്കുമോ, കൈപ്പുണ്യമുള്ളവളല്ലേ, ഇവള് വെച്ചാൽ എന്തും സൂപ്പറാ. ചന്ദ്ര പറഞ്ഞു, എന്ത് കൈപ്പുണ്യം, നല്ല ഗോതമ്പ് മാവായതുകൊണ്ട് പൂരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, അത്ര തന്നെ, അല്ലാതെ ഇത് കൈപ്പുണ്യത്തിന്റെ ഒന്നുമല്ല.
ഉം ഇതിനു മുമ്പ് ഗോതമ്പ് മാവ് കൊണ്ട് നീയും കുറേ പൂരി ഉണ്ടാക്കിയിട്ടുള്ളതാണല്ലോ, അതൊന്നും വായി വെക്കാൻ കൊള്ളാത്തതായിരുന്നു. ഉം അതെ, കേട്ടാ തോന്നും ഈ പുന്നാര മരുമകൾ വന്നതിന് ശേഷം നിങ്ങൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചതെന്ന്. അതിനു മുമ്പ് കഴിച്ചിട്ടില്ലായിരുന്നോ? ആ അതേടി, എന്റെ പുന്നാര മരുമകൾ വന്നതിന് ശേഷം ശേഷമാണ് ഞാൻ ഇവിടെ നിന്ന് ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. ഇല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല. സത്യം സത്യം പോലെ ഈ രവീന്ദ്രൻ പറയും. അതെ, നല്ലത് പറയണം ചന്ദ്രൻ, നല്ലത് പറയണം. നല്ലത് കണ്ടാൽ നല്ലത് പറയാൻ പഠിക്കണം, അല്ലാതെ ചീത്ത കണ്ടിട്ട് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നിട്ടേ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങിയോ, എന്നിട്ട് എന്താ എന്നെ വിളിക്കാത്തത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും കയറി വരികയാണ്. ശ്രുതിയും കയറി വരി ഇരുന്നു കേട്ടോ. ശ്രുതി ഇരുന്നു, ശ്രുതി ഇരുന്നു. അങ്ങനെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നിട്ട്, ഏയ് രേവതിയെ, പൂരി മസാലയുടെ വാസനയെ പുറത്ത് വരുന്നുണ്ട്, വായിൽ വെള്ളം വരുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ, അത് ഉപ്പും ഉപ്പുള്ളതും പുളിയുള്ളതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, അത് മറന്നുപോയി എല്ലാവരും. അപ്പൊ നമ്മുടെ ശ്രുതിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുകയാണ്. ശ്രുതിയും ശ്രുതിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ബാക്കി എല്ലാവരും അത് മറന്നുപോയിട്ടോ, വ്രതമാണെന്നുള്ള കാര്യം. പൂരി മസാലയൊന്നും കഴിക്കാൻ പാടില്ല നമ്മുടെ ശ്രുതിക്ക്. സച്ചി മറക്കുവോ? സച്ചി മറക്കത്തില്ല. അപ്പോഴാണ് പെട്ടെന്ന് സ്റ്റോപ്പ് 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 എന്ന് നമ്മുടെ സച്ചി പറഞ്ഞത്. അപ്പോഴത്തേക്കും വർഷ ചോദിച്ചു, ഏ എന്താ എന്താ? അപ്പോഴത്തെ ശ്രീകാന്ത് ശ്രീകാന്ത് പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇവിടെ ആരെങ്കിലും വണ്ടി ഓടിക്കുന്നുണ്ട് നിർത്താൻ പറയാനായിട്ടാ? ഉം ഇത് തെറ്റല്ലേ ഈ കാണിക്കുന്നത്? ഏ ഇത് തെറ്റോ? ഇതെങ്ങനെ തെറ്റാകും? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, ഏ പൂരി മസാല കഴിക്കുന്നതിന് എന്താ തെറ്റ്? ഇത് തെറ്റോ? ഉം മറ്റുള്ളവർ കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ എന്റെ പാർലറേട്ടത്തി കഴിക്കാൻ പാടില്ലല്ലോ പൂരി മസാല. വ്രതം എടുത്തിരിക്കുകയല്ലേ, എല്ലാവരും മറന്നുപോയോ? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, അയ്യോ ശരിയാണല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്ര, ഓ അപ്പൊ രവീന്ദ്രനും ഓ ഓ അപ്പൊ സച്ചിയും രേവതിയൊക്കെ ഓ ഓ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, അത് ശരിയാ, ശ്രുതി ചേച്ചി വ്രതം എടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇതുപോലെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. ശോ അത് ശരിയാണല്ലോ. അപ്പൊ സച്ചി പറഞ്ഞു, ഉം അത് ശരിയാണ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ രേവതി പറഞ്ഞു, ആ അതെ ശാന്തി പറഞ്ഞായിരുന്നു ഉപ്പിടാത്ത കഞ്ഞി മാത്രമേ കുടിക്കാൻ പാടുള്ളെന്ന്. അപ്പൊ ചന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. മോളെ ശ്രുതി, നീ എന്തിനാ ഇവിടെ വന്നിരുന്നത്, എണീക്ക്. അത് പിന്നെ ഞാന് അതെ പൂരി ഒന്നും കഴിക്കരുത് മോളെ, എണീക്കാനാ പറഞ്ഞത്. ശോ ഞാന് പൂരി കഴിക്കാതെ പോകാനോ? ആ പൂരി കഴിക്കരുത് മോള്, വേണമെങ്കിൽ മോള് കഞ്ഞി ഉണ്ടാക്കി കുടിക്ക്, പൂരി തൽക്കാലം കഴിക്കണ്ട, എണീക്ക് എണീക്കാൻ പറയാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ തന്നെ ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ, ദേഷ്യം വന്നിട്ട്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, സച്ചി അല്ല ഏടത്തി എന്തിനാ എന്നെ തന്നെ തുറിച്ചു നോക്കുന്നത്? വ്രതം തെറ്റി തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ദോഷമല്ലേ? അതുപോലെ അച്ഛൻ തിരിച്ചു വരുവോ? അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുവോ? അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ആ അത് ശരിയാ, ദൈവകോപം ഉണ്ടാവും മോളെ, പരിഹാരം ചെയ്തതിന് ഒരു ഫലവും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് മോൾ എണീക്ക്, മോളെ പൂരി മസാല കഴിക്കണ്ട കേട്ടോ, മോളെ എണീക്കാനല്ലേ നിന്നോട് പറഞ്ഞ, നീ എണീക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ ഭക്ഷണം കഴിക്കാനിരിക്കുന്നവരെ പാതി വഴി എണീപ്പിക്കാതെ, അത് പിന്നെ വ്രതം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതൊക്കെ വെറുതെ ആയി പോവും, ദൈവകോപം ഉണ്ടാവും, രവിയേട്ടനത് അറിയത്തില്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ അത് ശരിയാ, വ്രതം തെറ്റിച്ചു കഴിഞ്ഞാലേ ജീവിതകാലം മുഴുവൻ പാർലറേട്ടത്തിയുടെ അച്ഛൻ ജയിലിൽ കിടക്കേണ്ടി വരും, ഒരിക്കലും പുറത്തിറങ്ങത്തില്ല. അയ്യോ മോളെ വേണ്ട വേണ്ട വേണ്ട, സച്ചി പറഞ്ഞത് ശരിയാ, എണീക്ക് എണീക്ക് മോളെ, എണീക്ക് മോള് കഴിക്കണ്ട മോളെ എണീക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ അവിടെ നിന്ന് കുത്തിപ്പൊക്കി എണീപ്പിക്കുക. അങ്ങനെ നമ്മുടെ ശ്രുതിനെ അവിടെ നിന്ന് കുത്തിപ്പൊക്കി എണീപ്പിച്ച് വിട്ടു കേട്ടോ. എണീപ്പിച്ച് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, കഞ്ഞി മോള് കുടിച്ചു ഉപ്പില്ലാത്തെ. ഉം വേണ്ടാണ്ടി, ഞാനേ ഇന്ന് മുതൽ വ്രതം തുടങ്ങാം എന്ന് പറഞ്ഞ് സച്ചി ഞങ്ങൾ രൂക്ഷമായിട്ടങ്ങ് നോക്കിട്ടോ, രൂക്ഷമായി നോക്കിയിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങാണ്. ശ്രുതി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി, നീ എന്തിനാ ഭക്ഷണം, സച്ചി പറഞ്ഞു, നീ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? അത് പിന്നെ എനിക്ക് വ്രതമില്ലല്ലോ, എനിക്ക് കഴിക്കാലോ. അയ്യോ എന്റെ ശ്രുതി, നീ എന്താ ഈ പറയുന്നത്? ഭാര്യ ഭർത്താക്കന്മാർന്ന് പറഞ്ഞാലേ രണ്ടുപേരല്ല, ഒറ്റയാളാ ഒറ്റയാള്. രണ്ട് ശരീരവും ഒരു മനസ്സും. ഇപ്പൊ ഒരു ശരീരവും ഒരു മനസ്സും, സുഖവും ദുഃഖവും പങ്കിടുന്നത് പോലെ എല്ലാ കാര്യവും പരസ്പരം പങ്കിടണമെന്ന് അച്ഛമ്മ പറയാറില്ലേ? അച്ഛാ ശരിയല്ലേ അച്ഛാ? അത് ആരോ പറയാറുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി അച്ഛാ അച്ഛാ എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി ഇതൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പൊ സച്ചി പറഞ്ഞു, എടാ പാറ ഘട്ടത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? നിന്റെ തൊണ്ടേന്ന് താഴേക്ക് ഇറങ്ങുമോ നിന്റെ ഭാര്യ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം? അത് പിന്നെ എനിക്ക് വിശക്കുന്നടാ, വിശക്കുമ്പോ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്? വിശക്കണം, വിശക്കുമ്പോ നീ സഹിക്കണം. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഇതുപോലെ ചെയ്യാത്ത നീ ഒരു ഭർത്താവാണോടാ, ഒരു ഭർത്താവ്, അതും സ്നേഹമുള്ള ഭർത്താവ്. അതും കൊണ്ട് ഒരു കാര്യം ചെയ്യ്, ദേ നീ എണീറ്റ് പോ. അത് പിന്നെ രേവതി, ഞാൻ വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കൂ രേവതി. അത് പിന്നെ നിങ്ങൾ വ്രതം എടുക്കുന്നുണ്ടോ? അപ്പൊ ഈ പൂരി വേണ്ടേ? ഞാൻ വ്രതമൊന്നും എടുക്കുന്നില്ല. അല്ല, ഒരു ഉദാഹരണം ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. സച്ചേട്ടൻ വ്രതം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ മനസ്സ് വരുമോ? സച്ചേട്ടൻ കഴിച്ചാൽ മാത്രമേ ഞാനും കഴിക്കത്തുള്ളൂ. ആ കണ്ടാ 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 കേട്ടാ കേട്ടാ കേട്ടാ, ഉം ഞാന് ഭക്ഷണം കഴിച്ചില്ലേ ഇവള് കഴിക്കില്ലെന്ന്. ഉം നീ വ്രതം എടുത്താൽ ഞാനെങ്ങനെയാ രേവതി? ഞാനും കഴിക്കത്തില്ല. ആ അതുപോലെ ആയിരിക്കണം എല്ലാവരും. അതുകൊണ്ട് മോനെ സുധി, സുധി നീ ഒരു കാര്യം ചെയ്യ്, നീ നീ ഇവിടെ നിന്ന് ഇപ്പൊ തൽക്കാലം എണീറ്റ് പോ. ഇപ്പൊ നീ തൽക്കാലം ഭക്ഷണം കഴിക്കണ്ട, ശ്രുതിയുടെ കൂടെ അങ്ങോട്ട് വ്രതമെടുക്ക്. അതായിരിക്കും നിന്റെ അമ്മായിച്ചൻ പുറത്തിറങ്ങാൻ നിനക്കും നല്ലത്. ഇത് കേട്ടതേ നമ്മുടെ ശ്രുതിയുടെ സകല കൺട്രോളും പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, എന്താ സച്ചേട്ടാ ഇത്, സ്നേഹമൊക്കെ സ്നേഹം, പക്ഷെ നമ്മുടെ വയറല്ലേ. ഞാൻ എൻ്റെ ഭർത്താവ് വ്രതം എടുക്കുവാണെങ്കിൽ ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ശകല ആശ്വാസമായിട്ട് ശ്രുതി പറഞ്ഞു, ആ ആ ആ അതെ വർഷ പറഞ്ഞതാണ് കറക്റ്റ്. അപ്പം നമ്മുടെ സച്ചി വാ പൊളിച്ചിങ്ങനെ ഇരിക്കുക. സച്ചി എങ്ങനെയെങ്കിലും ശ്രുതിനെ എണീപ്പിച്ച് വിടാൻ നോക്കിയതായിരുന്നു, വർഷ അതോടെ കുളവാക്കിയെന്നാ തോന്നുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കെടുത്ത വിശേഷത്തിനായിട്ട് നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ ഫുൾ വിശേഷവുമായി ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.